മരുമാനായിട്ടുള്ള ഒരു മര്യാദ ഉണ്ടായിരുന്നു, അത് നീയായിട്ട് ഇപ്പൊ കളഞ്ഞു. നീ
നിങ്ങളൊന്നും മിണ്ടായിരുന്നേ.
നീ നന്നായിട്ട്
നിങ്ങൾ എന്തൊട്ട് പണിയാ ചെയ്യണേ? വീട്ടിൽ നിങ്ങൾ
എന്തിട്ട് നിന്റെ മോശം ചെയ്ത് വെച്ചിട്ടുള്ളത്? കയ്യൊക്കെ പിടിച്ചിരിച്ചിട്ട് കയ്യൊക്കെ പിടിച്ചിട്ട് നീ എന്താ ചെയ്തിരിക്കണത് നീ?
അതിന് നിന്റെ അവസ്ഥ എങ്ങനെയൊക്കെ ആവുമെന്ന് എനിക്കറിയോ പൊന്നു മോളെ. നീ ഇങ്ങനെയൊന്നും പറയല്ലേ, ഉമ്മാനെ ബേജാറാക്കല്ലേ.
ഉമ്മാനെ ബേജാറാക്കാൻ വേണ്ടി പറഞ്ഞൊന്നുമല്ല, എന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഞാനും കരുതിയിട്ടുണ്ടായിരുന്നു അപ്പൊ നിങ്ങൾ കഴിച്ചു വെച്ച കല്യാണത്തിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നു.
ഒരു പെണ്ണ് കാണാൻ വരുമ്പോ നിനക്ക് അവനെ കണ്ടത് എനിക്കിത് മതി എന്ന് പറഞ്ഞിട്ട് വാശി പിടിച്ചത് നീയല്ലേ? നൂറ് വട്ടം ഞാൻ പറഞ്ഞില്ലേ അവന്റെ സ്വഭാവം എങ്ങനെ എന്തെന്നൊന്നും അറിയില്ല, ചെന്ന് അന്വേഷിക്കാൻ പോലും നീ സമ്മതിച്ചാ? ഏ അതൊന്നും വേണ്ട, കണ്ടറിഞ്ഞൂടെ, എനിക്കിഷ്ടായി, എനിക്ക് കല്യാണം കഴിക്കണമെങ്കിൽ ഇക്കാനെ മതി എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ നീ എന്തുട്ട മോളെ വർത്താനം പറയണേ?
ഞാൻ അപ്പത്തെ ഇതിലൊക്കെ പറഞ്ഞു പോയി. എന്റെ ഉമ്മ, നിങ്ങൾ തന്നെയല്ലേ ഒന്ന് അന്വേഷിച്ച് കൊടുക്കേണ്ടത്? നിങ്ങൾക്ക് അതിന്റെ കടമയും ഇല്ലേ? ഇപ്പൊ എന്തായി, കടന്ന് കഷ്ടപ്പെടുന്നത് ഞാനല്ലേ? അതൊക്കെ നിങ്ങൾക്ക് വല്ലതും അറിയാനുണ്ടാ? നേരത്തിന് ഫോൺ വിളിക്കുമ്പോ മാത്രം എന്ത് പറ്റി മോളെ എന്ന് പറഞ്ഞിട്ട് ചോദിക്കാൻ മാത്രമേ നിങ്ങളൊക്കെ ആൾക്കാരായിട്ടുള്ളൂ. ഇല്ലാണ്ട് വേറെ ഒന്നിനും ഇവിടെ ഇല്ലല്ലോ. ഞാൻ ഇവിടെ കിടന്ന് നരകിച്ച് എന്തേലൊക്കെ ആയി തീരുന്നവരെ ഒരു സമാധാനം എനിക്ക് എന്റെ ജീവിതത്തിൽ കിട്ടില്ല എന്നുള്ള കാര്യത്തിൽ തോന്നുന്നുണ്ട്.
കുടുംബമാകുമ്പോ അങ്ങനെയൊക്കെ ഉണ്ടാവും മോളെ. ഇതിനൊക്കെ നീ മിണ്ടുമ്പോ മിണ്ടുമ്പോ ഓരോരോ കുറ്റങ്ങൾ കണ്ടുപിടിച്ചിട്ട് നീ ഇരിക്കുകയാണെങ്കിലേ അത്രയ്ക്ക് തന്നെ ഉണ്ടാവുള്ളൂ. എല്ലാം ഉണ്ടാവും. ഒരു കുടുംബമാകുമ്പോ തട്ടിയിട്ട് മുട്ടിയിട്ടൊക്കെ ഉണ്ടാവും. അതിനൊക്കെ നീ ഏത് പിടിച്ചിട്ട് ഓരോന്ന് പറഞ്ഞിട്ട് നീ ഇതാകാതെ മോളെ, നീ ഒന്ന് ഉമ്മ പറയണതൊന്ന് നീ അനുസരിക്ക്.
ഒരു കുടുംബമാകുമ്പോ അങ്ങനെ ഇങ്ങനെ ഉണ്ടാവും എന്ന് പറയണൊക്കെ ഞാൻ സമ്മതിച്ചു തരുന്നുണ്ട്. ഒരു കുടുംബം എന്ന് പറഞ്ഞാൽ ഇതാണോ ഉമ്മ പറഞ്ഞു വരുന്ന കുടുംബം? ഇവിടുത്തെ ഉമ്മാക്കാണേലും ഉപ്പാക്കാണേലും ഇവരുടെ കാര്യത്തിലും എന്റെ കാര്യത്തിലും ഒരു ശ്രദ്ധയില്ല. അവരെങ്ങനെയോ ആയിക്കോട്ടെ, കള്ളു കുടിച്ച് വന്നാലും കുഴപ്പമില്ല, കഞ്ചാവ് വലിച്ചു വന്നാലും വിഷമം ഫുള്ള് എനിക്കേ ഉള്ളൂ. അല്ലാണ്ട് ഇവിടുത്തെ ഉമ്മാക്കും ഉപ്പാക്കും ഒരു കുഴപ്പമില്ല. അവര് അന്വേഷിക്കൂല്ല, ചോദിക്കൂല്ല, പറയൂല്ല. ഇതാണ് ഉമ്മ പറഞ്ഞു വരുന്ന കുടുംബം. ഈ കുടുംബത്തിലേക്കാണോ എന്നെ കല്യാണം കഴിച്ചു വിട്ടത്? അത് പിന്നെ അതിന്റെ കാര്യം പിന്നെ പറയന്നെ വേണ്ട. നേരത്തിന് നേരത്തിന് എന്ത് ചെയ്തിട്ട് വന്നിട്ട് എന്തിനാ എന്നെ ഇട്ടിട്ട് തല്ലാൻ നിക്കണെന്നോ ചീത്ത പറയാൻ നിക്കണെന്നോ അങ്ങോർക്ക് തീരെ ബോധമില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഞാൻ ഇവിടെ കഴിഞ്ഞോളൂ. ഞാൻ ഇനി എന്തോരം സഹിച്ചിട്ട് അവിടെ നിൽക്കേണ്ടത്? ഉമ്മ പറയും, ഞാൻ ഇനി എന്ത് സഹിച്ചിട്ട് അവിടെ നിൽക്കണ്ടത്?
അല്ല മോളെ, ഇപ്പോഴും ഉണ്ടാവേ? ഇപ്പൊക്കെ കുറച്ച് കുറഞ്ഞെന്നല്ലേ നീ ഇന്നാള് പറഞ്ഞത്? ഇപ്പോഴും കുടിക്കണ്ടോ? അതൊക്കെ നമുക്ക് ശരിയാക്കാം മോളെ, നീ ബേജാറാകണ്ട, മാറ്റിയെടുക്കാം നമുക്ക്. നീ വിഷമിക്കാതെ. കുടിക്കാത്തവരാരും ഇല്ല, എല്ലാവരും കുടിക്കുക. ചക്ക മാങ്ങയാണോ ഉമ്മ ചൂന്ന് നോക്കിയിട്ട് നിന്നെ പിടിച്ച് കൊടുക്കാന്? നീ പറയണ ഉമ്മ വല്ല അറിഞ്ഞറിഞ്ഞിട്ട് പറഞ്ഞ മതി പറഞ്ഞ് വാശി പിടിച്ച കാരണല്ലേ? അപ്പൊ അതൊക്കെ മാറ്റാ, നമുക്കറിയില്ലല്ലോ അവന്റെ സ്വഭാവം എങ്ങനെ എന്ത് നമ്മ അന്വേഷിക്കട്ടെ, പിടിക്കട്ടെ, വേണ്ട എനിക്ക് അതന്നെ മതി എന്ന് പറഞ്ഞിട്ട് വാശി പിടിച്ച് കല്യാണം കഴിഞ്ഞപ്പോ എല്ലാ തെറ്റും ഉമ്മാടെ മേലക്കായില്ലേ?
എനിക്കറിയില്ലമ്മ, നിങ്ങളെ വിളിച്ചിട്ടാണെങ്കിൽ ഇങ്ങനെയും പറയണ്ടേ. ഞാനിങ്ങനെ എല്ലാം സഹിച്ചിട്ട് ഇവിടെ നിൽക്കേണ്ട ഒരു അവസ്ഥയല്ലേ. ഞാൻ ഉണ്ടാണ്ട് തിരിച്ച് വീട്ടിലേക്ക് തന്നെ വന്നാലോ എന്ന് ആലോചിക്കണേ. എനിക്കിവിടെ നിന്ന് നിന്ന് വെറുത്തിക്കണമ്മ, ജീവിതം തന്നെ വെറുത്തിക്കണ്. എനിക്ക് ദിവസം ഓരോ ദിവസം കഴിഞ്ഞു കൂടണ തന്നെ എന്തൊക്കെയോ കഴിച്ചു തീർക്കണ പോലെയുണ്ട്. ഞാൻ എന്താ ചെയ്യണ്ടേ? ഞാൻ ഉണ്ടാണ്ട് വീട്ടിലേക്ക് വരട്ടെ?
അതെങ്ങനെയാ മോളെ നീ മാത്രം? അതേ ഉമ്മ ഒരു കാര്യം പറയാം, മോനോ അവനോട് ചോദിച്ചിട്ട് മോനും നീയും കൂടി വായോ, അന്ന് പത്ത് ദിവസം നിന്നിട്ട് പോവാ. ഇവിടെ പിന്നെ ഉപ്പയുണ്ടല്ലോ, ഉപ്പയും ഉമ്മയൊക്കെ കൂടി പറഞ്ഞ് അവന് ഒക്കെ ഒന്ന് ശരിയാക്കാം. നമുക്ക് പറഞ്ഞാൽ അനുസരിക്കും. അപ്പൊ ഉമ്മ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. നിങ്ങൾ രണ്ടാളും കൂടി വരിക, അതല്ലേ ചന്തം. മോൾ ഒറ്റയ്ക്ക് വരുന്നത് ശരിയല്ലല്ലോ, രണ്ടാളും കൂടി വരിക. എന്നാ പിന്നെ അങ്ങനെ ഒരു കാര്യം ചെയ്യും.
ഞാൻ എന്താ പറയണ, ഉമ്മ എന്തിട്ട് പറയുന്നു? ഇക്കാനായിട്ട് ഞാൻ സംസാരിക്കാം. ധൈര്യമാണെങ്കിൽ ഇനിയും കൂട്ടിയിട്ട് വരട്ടെ. എനിക്ക് ഇവിടെ നിന്ന് മടുത്തിക്കണ്. കുറച്ച് ദിവസം വീട്ടിൽ വന്ന് നിൽക്കുമ്പോൾ തരി സമാധാനം കിട്ടുമല്ലോ. അങ്ങനെ എന്തേലൊക്കെ ചെയ്യമ്മ. ശരി, ഞാൻ വെക്കട്ടെ, പിന്നെ വിളിക്കാട്ടാ. ശരി എന്നാ.
എന്നാ ശരി മോളെ. ഉം. എന്താ ചെയ്യാ, എൻ്റെ മോളുടെ ഒരു കഷ്ടകാലം പടച്ചോനെ. നിങ്ങൾ എന്ത് ചെയ്യണേ?
ഉം. ഞാനാ മീനിന്റെ കണക്കൊക്കെ ഒന്ന് എഴുതി വെക്കാണ്. തരാനുള്ളതും കൊടുക്കാനുള്ളതൊക്കെ ഒന്ന് എഴുതി വെക്കണ്ടേ?
മോള് വിളിച്ചിട്ടുണ്ടായിരുന്നു. അവള് ഭയങ്കര സങ്കടത്തിലും കരച്ചിലും പിടിച്ചിലൊക്കെ ആയിട്ടാണ് വിളിച്ചു പറഞ്ഞത്. ഉമ്മ ഞാൻ എന്നും കുടിയാണ് ഇപ്പോന്ന്. എന്താ പറയാ, നിങ്ങൾ ചെയ്ത് വെച്ചില്ലേ, നിങ്ങൾ ചെയ്ത് വെച്ചിട്ട് നിങ്ങൾക്ക് അവിടെ സുഖമായിട്ടിരുന്നാൽ മതിയല്ലോ, ഇവിടെ ഞാനല്ലേ കിടന്ന് നരയിക്കണേ. ഉമ്മാനെയും ഉപ്പാനെയും വെച്ച് എനിക്ക് ഒരു ബുദ്ധിമുട്ടില്ല. പക്ഷെ എന്നും കുടിച്ചു വന്നിട്ട് കുട്ടീനെ തല്ലലും ചീത്ത പറയലും ചവിട്ടലും ഒക്കെയാണെന്നാ പറയണത്. ഇപ്പൊ എന്താ ചെയ്യാ?
അത് നമ്മളെന്ത് ചെയ്യാനാ? അവൾ അതന്നെ മതി എന്നിട്ട് വാശി പിടിച്ച് നിന്നിട്ട് കല്യാണം കഴിച്ചല്ലേ. നമുക്ക് എന്തെങ്കിലും പറയാനുള്ള വയസ്സുണ്ട്? ആദ്യം ഉണ്ടായിരുന്നു, അവൾക്ക് ഉണ്ടായിരുന്നു, പിന്നെ ഒക്കെ നിർത്തി എന്നല്ലേ പറഞ്ഞത്. ഇപ്പൊ വീണ്ടും ഇങ്ങനെ തുടങ്ങിയെന്ന് വിവരം എനിക്കറിയില്ല. എന്നാ പിന്നെ ഇടയ്ക്കൊന്ന് വിളിക്കുകയെ ഉപ്പാക്കും ഉമ്മാക്കും വിളിച്ച് അന്വേഷണം ചോദിക്കുക പിടിക്കുക ഒന്നും ഉണ്ടാവില്ല. എന്തെങ്കിലും വഴക്ക് വരുന്ന സമയത്ത് അവൻ വിളിക്കുക. ഇതാണ് അവളുടെ പരിപാടി.
എന്നിട്ട് എല്ലാ കുറ്റവും നമ്മളെയാണ് ഇടുന്നു. നമ്മൾ അന്വേഷിക്കണില്ല, എടുക്കണില്ല.
ഇപ്പൊ എന്തായാലും നമ്മൾ മോളല്ലേ, നമ്മളെന്തായാലും ഏഹ്, അന്വേഷിക്കാണ്ടിരിക്കാനും പറ്റില്ല. അവൾ വിളിച്ചത് നമ്മൾ വിളിക്കേണ്ടത് നമ്മുടെ മേലും തെറ്റുണ്ട്. അവരെന്ത് ചെയ്യണം നന്നായിരിക്കണം എന്നൊക്കെ നമ്മളടക്കം വിളിച്ച് ചോദിക്കണം. നമ്മളും ചോദിച്ചില്ല.
വിളിക്കണൊക്കെ ഉണ്ട്, പക്ഷെ അവന് ശരിയില്ല എന്ന് പറഞ്ഞാ എന്താ ചെയ്യാ? അവൻ ഇങ്ങനെ കുടിച്ചു വന്നിട്ട് നേരം പെൺകുട്ടീനിട്ട് ദ്രോഹിച്ചാ എന്താ, അവളെന്തോരം ചെയ്യും പാവം. അവളത് മതി പറഞ്ഞുകൊണ്ട്
അതിന്റെ ഇടയ്ക്ക് അന്ന് നിർത്തിയതെന്നൊക്കെ പറഞ്ഞില്ലേ, പിന്നെ വീണ്ടും തുടങ്ങിയ വീട്ടിലെന്തെങ്കിലും പ്രശ്നമായിട്ടുണ്ടോ?
നിർത്തി. അവൻ നിർത്തണം, അവൻ നിർത്തണത് അവൻ്റെ കയ്യിൽ കാശില്ലാണ്ടാവും, അല്ലാണ്ട് അവൻ കുടി നിർത്തിയതല്ല.
ചെറിയ ലാസ്റ്റ് നിന്റെ അടുത്തല്ലേ സംസാരിച്ച്, ഇപ്പൊ അവളെന്താ പറഞ്ഞത് നിന്നോട്?
അവളെന്താ പറഞ്ഞെന്ന് പറഞ്ഞാല് അവള് ഉമ്മ ഞാൻ വീട്ടിലേക്ക് വരണാണ്, പറഞ്ഞപ്പോ അവൻ പറഞ്ഞു വീട്ടിലേക്ക് വരികയാണെങ്കിൽ നീ മോനോട് അവനോടൊന്ന് ചോദിക്കും മോളെ, അവനോട് ചോദിച്ചിട്ട് അവനായിട്ട് വായോ എന്ന് പറഞ്ഞപ്പോ അവനോട് ചോദിച്ചാൻ
രണ്ടാളും കൂടെ വരാൻ പറയണ്ടേ? ഒരാൾ മാത്രം വന്നിട്ട് കാര്യം?
രണ്ടാളും കൂടി തന്നെ വരാൻ തന്നെ ഞാൻ പറഞ്ഞേ.
അപ്പൊ ആ പണി ഉണ്ടാവും, പണി കളഞ്ഞിട്ട് പണിക്ക് പോകണ്ട. അപ്പൊ
പണിക്കും പോണില്ല തരത്തിനും പോണില്ല, കിട്ടിയ കാശ് ഇങ്ങനെ വന്നാ എന്താ ചെയ്യാ പെൺകുട്ടി, പാവല്ലേ. നമ്മുടെ മോൾക്ക് ആകെ ഇങ്ങനെ ആടിപ്പാടി കൊടുത്തിട്ട് ഇങ്ങനത്തെ ഒരു അവസ്ഥ വന്നില്ലേ, അതിന് പറഞ്ഞിട്ട് എന്താ കാര്യം?
ശരി, രണ്ടാളും ഒഴിവ് കിട്ടുമ്പോ അങ്ങോട്ട് വരാൻ പറഞ്ഞു.
വല്ലാത്തൊരു ഞാൻ പറഞ്ഞിട്ടുണ്ട് രണ്ടാളും കൂടി വരി, മോൾ ഒറ്റയ്ക്ക് വരാൻ നിക്കണ്ട, അവനോട് ചോദിച്ചിട്ട് അവനെയും കൂട്ടിട്ട് മരുവനെയും കൂട്ടിയിട്ട് നീ വായോ, വന്നിട്ട് ഇവിടെ ഉപ്പുണ്ടല്ലോ, ഉപ്പ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി ഉമ്മയുണ്ടല്ലോ, നമുക്ക് എന്തെങ്കിലും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാ, തെറ്റ് ചെയ്യാത്തവരാരുമില്ല.
നീ വേണമെങ്കിൽ വിളിച്ച് സംസാരിക്കും.
ഞാൻ അതിന്റെ പേരിൽ മോള് ഇതൊക്കെ എല്ലാരും വിട്ടിട്ട് ഉമ്മാന്റെ അടുത്ത് ഉപ്പാനോടും ചോദിക്കാണ്ട് അവനോടും ചോദിക്കാണ്ട് നീ വരാൻ നിക്കണ്ടെന്നാ പറഞ്ഞത്. രണ്ടാളും കൂടി വരികയും പറഞ്ഞപ്പോ എന്തൊക്കെയോ കലപിലേന്ന് കണ്ടു ഒച്ചയിട്ടിട്ട് ഫോണ് കട്ടാക്കി. അവളെ പറഞ്ഞിട്ടെന്താ കാര്യം, ചെറിയ കുട്ടിയല്ലേ, എന്തോരം സഹിക്കും. അവളും പറയുന്നുണ്ട് ഉമ്മ സഹിക്കുന്നതിലൊരു പരിധിയൊക്കെ ഉണ്ട് ഉമ്മ, പരമാവധി ഞാൻ ഭൂമിയുടെ അത്രയ്ക്ക് ഞാൻ ക്ഷമിക്കുന്നുണ്ട്, ഇനി എന്നെ കൊണ്ട് പറ്റില്ല എന്നാ പറയുന്ന ആ കുട്ടി.
എന്നാ പിന്നെ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്കേ നാളെ തന്നെ പോയിട്ട് രണ്ടാളെയും പോയിട്ട് കൊണ്ടുവരാൻ അങ്ങോട്ട്. പോയി രണ്ടു ദിവസം ഇവിടെ നിൽക്കുമ്പോൾ ചിലപ്പോൾ മനസ്സൊക്കെ മാറി നല്ലതിലായാലോ. അവർക്ക് ഉപദേശം കൊടുക്കുകയാണെങ്കിൽ ഉപദേശം കൊടുക്കാം. നമ്മൾ കുറേ ഉപദേശിച്ച് തന്നെ, എന്നാലും ചേഞ്ച് ആവുമല്ലോ ഒന്ന് മാറി നിൽക്കുമ്പോൾ. അവൾ ഇരുന്നിരുത്തിയ പോലെയായി, അവൾ കൊണ്ടുവന്നിരിക്കുക. അപ്പോൾ നമുക്ക് നാളേക്ക് തന്നെ പോവാലോ.
നാളെ പോയിട്ടേ പെൺകുട്ടിനെ പോയി കണ്ടിട്ട് വരികയാണെങ്കിൽ രണ്ടാളെയും കൊണ്ടുവന്നിട്ട് ഒരാഴ്ച നിർത്തിയിട്ട് പറഞ്ഞേക്കാം.
പോയിട്ട് കൊണ്ട് ആ
ഏഹ് ഇല്ലെങ്കിൽ അവൾ ഒറ്റയ്ക്ക് വന്നാൽ ശരിയാവില്ല. ഇനി അവളുടെ ഉപ്പ ഉമ്മയും സ്നേഹമുള്ളത് പിന്നെ ലാസ്റ്റ് മൂന്നാളും ഒരേപോലെയാകും, ഒപ്പമാകും, പിന്നെ പെൺകുട്ടി ഒറ്റപ്പെട്ട പോലെയാകും. അതിനുള്ളത് വരുത്തണ്ട, നമുക്ക് വേ പോകാം. പോയിട്ട് മോളെ ഒന്ന് കണ്ടിട്ട് മനസ്സിലാക്കിയിട്ട് എന്താന്ന് ഒന്നും അറിയാത്ത പോലെ പോകാം. മോള് വിളിച്ച കാര്യങ്ങളൊന്നും പറയണ്ട, നമുക്ക് മോളെ കാണും പോലെ കാണാൻ പോകും പോലെ പോയിട്ട് വരാം.
കാലത്ത് പോകണം, അപ്പോഴെല്ലാം പണിക്ക് പോകാണ്ടിരിക്കുള്ളൂ. അല്ലെങ്കിൽ പണിക്ക് പോകും.
ഉം
കാലത്ത് നേരത്തെ പോകേണ്ടി വരും.
എന്താ ചെയ്യാ, എൻ്റെ മോളുടെ ഒപ്പം ഉള്ളവർ പഠിച്ച് നടക്കണം ഇപ്പോഴും. അവളെ പിടിച്ചിട്ട് ചെറുപ്പത്തന്നെ കല്യാണം കഴിച്ചു കൊടുത്തു. ഏ ഈ ചെറുപ്പത്തന്നെ അവൾക്ക് എടുത്താ പൊന്താത്ത ടെൻഷനും വിഷമവും അവളുടെ തലയിൽ കയറ്റിയും കൊടുത്ത്.
അതൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ കല്യാണം കഴിച്ച് വെച്ചത്.
ഏ നല്ല ഇതിൽ ആടിപ്പാടി കല്യാണം കഴിച്ചു കൊടുത്ത് എൻ്റെ മോൾക്ക് ഇങ്ങനെ ഒരു വിധി വന്നല്ലോ റബ്ബേ, ഞാൻ എന്താ ചെയ്യ?
സന്തോഷമായിരിക്കുന്നു പറഞ്ഞിട്ടല്ലേ.
എനിക്ക്
ഇതൊന്നും ആലോചിച്ച് നീ ഇതാക്കണ്ട, നമുക്ക് നാളെ പോയിട്ട്.
വല്ലാത്തൊരു മനസ്സിന് വിഷമമായിട്ട് ആലോചിച്ചിട്ടൊരു പിടുത്തം കിട്ടണില്ല.
കറിയൊക്കെ ഉണ്ടല്ലോ.
അതെ, ഇവിടെ വന്ന് തുണി മടക്കിക്കൊണ്ടിരിക്കുക. അല്ലെങ്കിൽ നിനക്ക് എത്ര വട്ടം വിളിക്കണം? അവസാനം ഉമ്മ വന്ന് വാതിൽ തുറന്നു. ഒന്ന് വന്ന് വാതിൽ തുറന്നു തന്നൂടെ നിനക്ക്?
ഞാൻ കേട്ടില്ല ശ്രദ്ധിക്ക. അവിടെ തുണിയൊക്കെ ഇട്ട് ഫാനൊക്കെ ഇട്ടിട്ട് നിക്കുമ്പോ ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നില്ല. ഉമ്മ വന്ന് വാതിൽ തുറന്ന്.
അല്ല, ഈയിടെയായിട്ടേ നിനക്ക് ഇത്തിരി കേൾക്കാത്ത പോലെ അഭിനയിക്കാൻ ഇത്തിരി കൂടുതലുണ്ട് കേട്ടാ. ഞാൻ വേണ്ട വേണ്ട വെച്ച് നിക്കാ.
അതിനെന്തിനാ ഇങ്ങനെ വന്ന വരവനെ കിടന്ന് നില വിളിക്കണേ? ഒന്ന് പതുക്കൊക്കെ പറയ്, എനിക്ക് ചെവി കേൾക്കുകയൊക്കെ ചെയ്യും. ഒന്ന് ഇങ്ങോട്ട് നില വിളിച്ചുകൊണ്ട് നിക്കാണ്.
ഞാൻ എന്ത് നില വിളിച്ചു നീ വർത്താനം പറഞ്ഞത്? നിനക്ക് കുറച്ചെങ്കിലും ഒന്ന് മനസ്സിലായിക്കൂടെ? ഓ, നിന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നീ ഒന്ന് മാറുന്നേ.
ഇപ്പൊ എങ്ങടാ പോണ്?
എങ്ങോട്ടാ? കുളിക്കട്ടെ. വന്നത് ഇങ്ങനെ ഇവിടെ കിടന്നുറങ്ങാൻ പറ്റുമോ?
അതെ, ഞാനൊരു കാര്യം പറയട്ടെ.
എന്തേ?
ഉമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു, രണ്ടു ദിവസം ആ വീട്ടില് പോയിട്ട് നിന്നിട്ട് വരാം. അപ്പൊ ഇത്തിരി ഈ തിരക്കിന്റെ ഇടയിൽ നിന്നൊക്കെ ഒന്ന് മാറി നിന്ന പോലെ തോന്നൂലേ?
ആര് പോണേ വീട്ടിലേക്ക്?
ഞമ്മക്ക് രണ്ടാൾക്കും കൂടി പോയി നിന്നിട്ട് വരാം.
നിന്റെ ഉമ്മ വിളിച്ച് നീ പോ, ഞാൻ എന്തിനാ വരുന്നേ? എനിക്കിവിടെ നൂറുകൂട്ടം പണികളുണ്ട്, നൂറുകൂട്ടം കാര്യങ്ങളുണ്ട്. അതിന്റെ ഇടയിൽ നിന്റെ വീട്ടിൽ വിരുന്ന് വരിക, ഇത് നല്ല കഥ
നിങ്ങൾ ഇന്നെങ്കിലും കൊണ്ടുപോയി ആക്കി തരട്ടെ, ഞാൻ അവിടെ നിന്നിട്ട് വരാം.
ആണല്ലേ? അങ്ങനെ പറയും. നിന്നെ വിളിച്ചിട്ടുണ്ടാവും, അല്ലാണ്ട് എന്നെ ഒന്നും വിളിച്ചിട്ടുണ്ടാവില്ല. അങ്ങനെ ഈ വീട്ടിൽ നിന്ന് ആരും പോണ്ട, ഇവിടെ ഇരുന്നാ മതി. മനസ്സിലായില്ലേ?
ഞാൻ പോവാലോ, ഇവിടെ കിടന്ന് നരകിക്കണ നേരെ എന്റെ വീട്ടിലേക്കൊന്ന് പോയി നിന്നിട്ട് വന്നൂടെ എനിക്ക്?
എന്ത് നരകം? നിനക്ക് ഇവിടെ സ്വർഗം തന്നെയല്ലേ? ഞാൻ നിന്നെ എന്താ കഷ്ടപ്പെടുത്തുന്നുണ്ടാ? ഇവിടുത്തെ ഉമ്മ എന്തെങ്കിലും കഷ്ടപ്പെടുത്തുന്നുണ്ടാ? ഒന്നുമില്ലല്ലോ. പിന്നെ എന്താ എപ്പോ നോക്കിയാൽ നിന്റെ വീട്ടിലേക്ക് പോണം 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 എന്ന് പറഞ്ഞോണ്ടിരിക്കണത്? ആവശ്യമില്ലാത്ത വർത്താനം. എവിടെയും പോണ്ട, ഇവിടെ മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങിയിരിക്കും. വീട്ടിലേക്ക് പോവാണ്ടാണ്
എന്റെ വിഷമം എന്റെ അടുത്ത് ചോദിച്ചാലല്ലേ അറിയുള്ളൂ. സെബിക്ക് ഏത് നേരം ഇങ്ങനെ വന്ന് ചൂടായി നിൽക്കുക തന്നെയല്ലേ. പിന്നെ ഇപ്പൊ ഞാൻ എന്തിനാ ഇവിടെ നിങ്ങളെ അടുത്ത് പിടിച്ച് നിൽക്കേണ്ട ആവശ്യം? നിങ്ങളുടെ ഉമ്മയും ഉപ്പയൊക്കെ നിന്റെ കാര്യം നോക്കിയിട്ടാ നടക്കണ്. അവർക്ക് അവരുടേതായ കുറെ കാര്യങ്ങളില്ല, അത് നോക്കാൻ തന്നെ നേരമില്ല. ഇതിലിപ്പോ എന്റെ കാര്യങ്ങൾ നോക്കി എന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കല്ലേ. നിങ്ങൾ ഈ കാണിക്കണ തോന്നിയസ്ഥനൊക്കെ ആരെങ്കിലും എന്തേലും സംസാരിക്കണുണ്ടാ? അതൊന്നുമില്ലല്ലോ.
ആവശ്യമില്ലാത്ത വർത്താനം നീ എന്റെ അടുത്ത് പറയാൻ നിൽക്കണ്ടട്ടാ. ഇപ്പൊ ഒക്കെ നിനക്ക് നല്ല നാവുണ്ടല്ലോ, അല്ലെങ്കിൽ കൂടെ മിണ്ടാപ്പൂച്ച പോലെ ഇരിക്കല്ലോ. ഇങ്ങനത്തെ കാര്യങ്ങൾ നിന്റെ വീട്ടിലേക്ക് പോകണം എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോ ആവശ്യത്തിന് നാവ് ഇത്ര നീളുല്ലേ?
ഞാൻ പിന്നെ എത്ര കാലം വെച്ചിട്ടാ നിങ്ങൾ ഈ കാട്ടിക്കൂട്ടണതിനൊക്കെ ഒന്നും മിണ്ടാണ്ടിരിക്കുക?
എന്ത് കാട്ടിക്കൂട്ടി നീ പറയണത്? വൈകുന്നേരം വരുമ്പോ ആ പണിയെടുത്ത് ക്ഷീണിച്ച് ഒരു ഇത്തിരി കള്ളു കുടിക്കണതിനാണോ നീ ഇങ്ങനെ വർത്താനം പറയണത്? നിന്റെ വീട്ടിൽ നീ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവുമല്ലോ ഡെയിലി കള്ളു കുടിയാണ്, അതാണ് ഇതാണെന്ന്. അവരെ നോട്ടം കാണുമ്പോ എനിക്ക് മനസ്സിലാവുന്നുണ്ട് എന്നൊരു വിലയില്ലാത്ത പോലത്തെ വർത്താനവും പുച്ഛവും അവരൊരു മനോഭാവം.
ഇത് എനിക്ക് എനിക്ക് മടുത്തിക്കണ് നിങ്ങളായിട്ടുള്ള ജീവിതം. ഞാൻ വീട്ടിക്ക് പോട്ടെ, ഞാൻ ഇനി ഇവിടേക്ക് തിരിച്ചു വരാതില്ല.
നീ ഒരു വീട്ടിലേക്കും പോണ്ട, അടങ്ങി ഒതുങ്ങി അവിടെ ഇരിക്കാനും കൊണ്ട് ഇരുന്നോ, അല്ലെങ്കിലേ എന്റെ സ്വഭാവം അറിയും. നീ വീട്ടിക്ക് പോണു.
ഞാൻ എന്തിനാ എല്ലാം സഹിച്ച് ഇവിടെ ഇരിക്കുന്നത്? എനിക്കൊന്നും വയ്യ ഇവിടുത്തെ ജീവിതം, നശിച്ച ജീവിതം. ഞാൻ എന്റെ വീട്ടിക്ക് പോവാ. ഇനിയിപ്പൊ ആരെതിർത്താലും ശരി, ആ എല്ലാം തീരുമാനിച്ചിട്ട് തന്നെ നടക്കണം.
ആരേ കോളിംഗ് ബില്ലടിക്കണേ? ആ അതാരി മോളാ, ഞങ്ങൾ അങ്ങോട്ട് വരാന്ന് പറഞ്ഞിരിക്കുകയാണല്ലോ. അവൻ വന്നില്ലേ? നീ ഒറ്റക്കാ വന്നേ?
ആരുടെ കാര്യം ഉമ്മ ചോദിച്ചോണ്ടിരിക്കണു?
ആരുടെ കാര്യം? നിന്റെ ഭർത്താവിന്റെ കാര്യം. മോളോട് ഞാൻ പറഞ്ഞല്ലേ അങ്ങോട്ട് ഞങ്ങൾ വരണ്ടെന്ന്. നിന്നോട് ഞങ്ങൾ പറഞ്ഞില്ലേ? ഉപ്പാട് പറഞ്ഞിട്ട് ഉപ്പി ഞാൻ അങ്ങോട്ട് വരാൻ വേണ്ടി നിക്കാണ്. മോനെയും കൊണ്ടുവരാനല്ലേ നിന്നോട് പറഞ്ഞേ? നീ എന്താ ഒന്നും മിണ്ടാണ്ടിരിക്കണേ?
മരുമോനെയും വിളിച്ചിട്ട് വരാനല്ലേ ഞാൻ നിന്നോട് പറഞ്ഞത്? നിന്നോടിപ്പോ ഒറ്റക്ക് ഇങ്ങോട്ട് ഈ നേരത്ത് വരാൻ പറഞ്ഞ ആരെങ്കിലും?
ഞാൻ വന്നതാണോ ഉമ്മാക്ക് ബുദ്ധിമുട്ട്? ഇനി ഒരു ദിവസം കൂടി അവിടെ നിന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് എന്ത് സംഭവിക്കും എന്നുള്ളത് എനിക്ക് തന്നെ ഉറപ്പില്ല. അടിച്ചിട്ട് നോക്കിയൊക്കെ പാടൊക്കെ ഞാൻ നിങ്ങൾ വിളിച്ചു എന്നുള്ള കാര്യം പറയുമ്പത്തിന് എന്തോരം വാക്കുകളാണ് പറയുന്നത്. എന്റെ കോലം അങ്ങോട്ട് ഇല്ലാണ്ടായിക്കണ്. ഞാൻ ഇനി എന്താ എന്തിനാ ഞാൻ അവിടെ സഹിച്ചു നിൽക്കണത്? എനിക്ക് ജീവിതമേ വെറുത്തു എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പൊ ഇങ്ങോട്ട് പോകുന്നത്. ഇനി ഉമ്മാക്ക് ഞാൻ വന്നതിൽ ബുദ്ധിമുട്ടാണെങ്കിൽ തിരിച്ച് എങ്ങോട്ടെങ്കിലൊക്കെ പോയിക്കോണ്ട്, അത് പറയാതെ.
നീ എന്താ മോളെ ഇങ്ങനെയൊക്കെ പറയണ? നീ ഇങ്ങോട്ട് വന്നതിൽ എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. മരുമോനെയും കൊണ്ട് വരായിരുന്നില്ലേന്നാ പറഞ്ഞമ്മ.
ഞാനൊക്കെ മര്യാദ രീതിയിൽ ഇങ്ങോട്ട് വിളിച്ചു തന്നെയാണ്. വീട്ടിലേക്ക് പോയിട്ട് രണ്ടു ദിവസം നിന്നിട്ട് വരാം, അതാകുമ്പോ ഈ തിരക്കിൽ നിന്നൊക്കെ ഒന്ന് ഒഴിഞ്ഞു കിട്ടുമല്ലോ എന്നൊക്കെ പറഞ്ഞത് തന്നെ. അതിന് ഞാൻ എന്തിനാ നിന്റെ വീട്ടിലേക്ക് തന്നെ? നിന്റെ ഉമ്മ വിളിച്ചിട്ടുണ്ടെങ്കിൽ നീ പോ. അപ്പൊ ഞാൻ പറഞ്ഞു എന്നാ എന്നെ രണ്ടു ദിവസം കൊണ്ടുപോയി ആക്കി തായോക്കാന്ന് പറഞ്ഞപ്പോ ഇവിടെ നിന്ന് ഒരു മനുഷ്യന്റെ കുഞ്ഞ് പോണ്ട, എന്താ അവിടെയാണോ സ്വർഗം, ഇതെന്താ നരകമാണെന്ന് നിൽക്കുന്ന പറഞ്ഞിട്ട് അതിനെ എന്തൊക്കെയൊക്കെയോ പറയുന്നു. ഞാൻ ഇനി എന്താ പറയേണ്ടത്? ഞാൻ എങ്ങനെ വിളിക്കേണ്ടത്? പോയിട്ടുണ്ടെങ്കിൽ കയ്യും കാലും ഒടിക്കും അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തണ പോലെ എന്തൊക്കെയോ പറയുന്നു. ഞാൻ ശരി എന്നാ പോയിട്ടുണ്ടെ ബാക്കി കാര്യം എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പൊ ഇങ്ങോട്ട് ഇറങ്ങി പോന്നത്.
എന്താ നിന്റെ കയ്യൊക്കെ ഇവിടെ നീര് വന്നിക്കണ്, നീര് പോലെ? അതാ തടി വെച്ചതാ?
തടി വെച്ചതൊന്നുമല്ല, ഇന്നാളുള്ള പിടുത്തത്തിൽ കിട്ടിയ വേദനയാണത്. അത് ഇതുവരെ മാറിയിട്ടില്ല. എന്തോരം എണ്ണയിട്ട് ഒഴിയുന്നു, എന്നിട്ട് അത് റെഡി ആയിട്ടൊന്നുമില്ല. ശരീരം ഒന്നും നോക്കിയിട്ട് കാര്യമില്ല, എല്ലായിടത്തും തയമ്പും കാര്യങ്ങളൊക്കെ തന്നെ ഉള്ളു. അടി വാങ്ങണൊക്കെ ഞാനല്ലേ. എന്ത് പറഞ്ഞിട്ട് പോയാലും എനിക്ക് തന്നെ ചീത്തയും പേരും അടിയും ഒക്കെ. ഞാനെന്താ ചെയ്യാന്?
അല്ല, ഇമ്മാതിരി മോൻ കിടന്നിട്ട് ഇതാവുമ്പോ അവിടുത്തെ ഉമ്മ ഒന്നും മിണ്ടൂല്ലേ? ഉമ്മ ഒരു കാര്യം അന്വേഷിക്കുമില്ലേ വന്നിട്ട്?
അവരൊക്കെ ചോദിക്കാനും പറയാനും ആൾക്കാരായിട്ട് വന്ന് നിൽക്കുകയാണെങ്കിൽ ഇപ്പൊ ഇന്ത്യക്ക് ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് നിൽക്കുവോ? അവർക്ക് ആ കല്യാണം കഴിഞ്ഞു നമ്മളിട്ട സ്വർണ്ണമൊക്കെ മേടിച്ചോണ്ട് പണയം വെക്കലും വിൽക്കലും ദൂർത്തടിക്കലും എല്ലാം കൂടി കഴിഞ്ഞപ്പോ അവരെ പന്തലങ്ങോട്ട് പിരിഞ്ഞ പോലെ അവരൊക്കെ ഓരോ വഴിക്കായി. പിന്നെ അവിടെ നടക്കുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ ഒറ്റയ്ക്ക് അനുഭവിച്ച് തീർക്കാനുള്ളതേ ഉള്ളൂ. ഏതെങ്കിലും ഒരു നേരെങ്കിലും കുടിച്ചിട്ട് വരണം, എന്താ നീ ഇങ്ങനെ ചെയ്യുന്ന, ഒരു പെൺകുട്ടിനായിട്ട് വന്നിരിക്കുകയല്ലേ, അവളുടെ കല്യാണം കഴിഞ്ഞിട്ട് നീ എന്താ അവളെ ഇട്ടിട്ട് കഷ്ടപ്പെടുത്താനാണെന്ന്. ഇന്നേ വരെ ആ ഉമ്മയായാലും ഉപ്പയായാലും അവർക്കൊന്നും അതൊരു വിഷയമേ ഇല്ല. അതാണ് തന്നെ മോൻ താതോട് തമ്മിൽ ഇങ്ങനെ നടക്കണത്. ഇതൊക്കെ ഞാൻ ചോദിക്കാൻ പോയാൽ എനിക്കിട്ടിട്ട് അടികൊള്ള, വന്ന് മാറ്റി വിടാൻ പോലും അവിടെ ആരും വരില്ല. പിന്നെ ഇപ്പൊ ഞാൻ എന്താ ചെയ്യണ്ടത്? എന്ത് എന്തോരം ഞാൻ കഷ്ടപ്പെട്ട് നിൽക്കുക, എനിക്ക് വെറുത്തുക്കണ് ഞാൻ. അതാണ് ഇങ്ങോട്ട് പോകുന്നത്. ഇതൊക്കെ പറയുമ്പോൾ എനിക്കൊന്നും സങ്കടം തന്നെ വരുന്നില്ല. എന്താ വെച്ചാൽ എനിക്ക് മതിയായിക്കണ്. ഞാൻ തീരുമാനിച്ചിട്ട് തന്നെയാണ് ഇങ്ങോട്ട് പോന്നിക്കണത്. ഇനി ഞാൻ തിരിച്ചാ വീട്ടിലേക്ക് പോകൂല. അവരായിട്ടുള്ളൊരു ജീവിതമേ എനിക്ക് വേണ്ട. മനുഷ്യന് മതിയായി. എന്നും കണ്ണീരും കുടിച്ചിട്ട് അവിടെ ഇങ്ങനെ കഷ്ടപ്പെട്ടിട്ട് കിടന്നിട്ട് അടി ഇടിയും കൊണ്ടിട്ട് നിൽക്കേണ്ട ഒരാവശ്യമില്ല. അതിനായിട്ടൊന്നും എൻ്റെ ഉമ്മയും പിന്നെ കല്യാണം കഴിച്ചു കൊടുത്തിട്ടില്ല എന്നുള്ള നല്ല ബോധ്യം എനിക്കുണ്ട്. ഞാൻ പോവില്ല അമ്മ, എനിക്ക് മതിയായി. അവരായിട്ടുള്ള ജീവിതമേ മതിയായി.
എൻ്റെ മോള് ഇനി എവിടേക്കും പോണ്ട, നിക്ക്. നിനക്ക് ഇത്ര നിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇത്ര വിഷമമുണ്ട്, ടെൻഷനുണ്ടെന്ന് എനിക്കറിയില്ല മോളെ. ഈ ഫോൺ ചെയ്യും, കാര്യങ്ങൾ പറയും, എന്നാലും ഇങ്ങനെ എൻ്റെ മോളുടെ കൈക്കൊക്കെ ഇമ്മാതിരി നീര് വന്നിട്ട് ഒരാഴ്ചയെന്ന് പറയുമ്പോൾ എന്ത് ഇതായിട്ടുണ്ടാവും അവൻ. ഏ അതേ നിക്ക്, എല്ലാം കുറച്ച് കഴിയട്ടെ, കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് എന്താ വേണ്ടത് ആലോചിക്കാം.
കുറച്ച് കഴിഞ്ഞിട്ട് എന്താ വേണ്ട ആലോചിക്കാന്നൊന്നും ഉമ്മ പറയണ്ട. കുറച്ച് കഴിഞ്ഞിട്ട് എന്താ വേണ്ടെന്ന് ആലോചിക്കാൻ വേണ്ടിട്ട് എന്നെ തിരിച്ചങ്ങോട്ട് പറഞ്ഞേക്കണേ. ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് ഇല്ലാണ്ടാവും, അത്രേ ഉണ്ടാവുള്ളൂ. ഇല്ലാണ്ട് ഇനിയിപ്പോ ആ വീട്ടിൽ പോയിട്ടൊരു ജീവിതം എനിക്ക് പുതുക്കേണ്ട ആവശ്യം ആഗ്രഹം ഒന്നുമില്ല.
പക്ഷെ എന്തൊരു കഷ്ടം. ഇതിനാണോ ഞാൻ എൻ്റെ മോളെ കല്യാണം കഴിച്ചു കൊടുത്ത് നല്ലപോലെ ഏ മോളെ ഈ വീട് പണയം വെച്ച് നിന്നെ കല്യാണം കഴിച്ചു കൊടുത്ത് ഈ വീടിൻ്റെ ലോൺ തന്നെ ഇതുവരെ അടച്ചിട്ട് തീർന്നിട്ടില്ല.
ഉപ്പ എവിടെ?
അതിൻ്റെ ഉള്ളിലാണ് നീ ഇപ്പം ഇങ്ങനെ വന്നിരിക്കണത്. ഏ
ഉപ്പാനായിട്ട് സംസാരിക്കണം എന്ന് വെച്ചിട്ട് തന്നെയാ ഞാനും ഇങ്ങോട്ട് പോന്നിട്ടുള്ളത്. ഉപ്പ എവിടെ? ഉപ്പാനെ കാണാനില്ലല്ലോ.
ഉപ്പ അതാ അങ്ങോട്ട് പോയിക്കണ്, ഇപ്പം വരും. പക്ഷെ എന്തൊരു ഞാൻ നിന്നെ ഉപ്പയും ഞാനും കൂടി വരാൻ നിൽക്കുകയാണ് മോളെ കണ്ട്. ശരി, മോള് പറഞ്ഞ കാര്യങ്ങളൊന്നും അവിടെ പറയണ്ട,
അവിടെ വന്നിട്ടൊന്നും കാര്യമില്ല. ഞങ്ങൾ ആരോടെന്ന് പറഞ്ഞിട്ടാ സംസാരിക്കുക? എന്റെ ഒരു കാര്യം സംസാരിക്കാനാണെങ്കിൽ ആ കള്ള് കുടിച്ച് നടക്കണ ഇക്കാനായിട്ട് തന്നെ സംസാരിക്കണം. അല്ലാതെ അവിടെ അവിടേക്കില്ലേ എന്താ പറയാ, ഒരു വീട്ടിൽ കൂടെ റോട്ടിൽ കൂടെ ആരെങ്കിലും പോവുകയാണെങ്കിൽ അതൊരു കുടുംബാണ്, പറയ കാണാനൊരു കുടുംബാണ്. അല്ലാണ്ട് ഉമ്മാക്ക് ഉപ്പാനായിട്ട് ബന്ധമില്ല, ഉപ്പാക്ക് ഉമ്മാനായിട്ട് ബന്ധമില്ല, മക്കൾക്ക് തീരെ ആരായിട്ടും ബന്ധമില്ല. ആ ഒരു രീതിക്കാണ് ആ ഒരു കുടുംബത്തിൽ നടക്കുന്നത്. അതൊന്നും പുറമേക്കാർക്ക് അറിയില്ല. അവിടൊക്കെ ചെന്ന് പെടുന്നവരെ കഷ്ടകാല.
നമ്മളറിഞ്ഞില്ലല്ലോ മോളെ.
എന്ത് കഷ്ടകാലം തന്നെ എനിക്ക് പറ്റിയോ?
മോള് വിഷമിക്കൊന്നും വേണ്ട. മോൾക്കൊന്നും ഉപ്പയും ഉമ്മയും ജീവനോടെ ഉണ്ട്. ഞങ്ങൾക്ക് ആറെണ്ണം നൂറെണ്ണം ഒന്നുമില്ല, ഒരെണ്ണം തന്നെ ഉള്ളു. പിന്നെ അതൊക്കെ നമുക്ക് ശരിയാക്കാം. മോള് പോയിട്ടേ ഫർദ ഊരി വെച്ചിട്ട് ഇരിക്ക്. ഉമ്മ എന്തെങ്കിലും ചായ എന്തെങ്കിലും എടുക്കട്ടെ. ചെല്ല്, നീ ടെൻഷൻ അടിക്കൊന്നും വേണ്ട, ഒക്കെ ശരിയാകട്ടെ.
ഉം ഉം.
എന്നിട്ട് എന്താ വേണ്ടത് നമുക്ക് ആലോചിക്കാം.
മോരെന്തിനാ വിളിക്കണേ? ഹലോ,
ആ ഹലോ, നീ എന്താ വീട്ടിലൊന്നും കാണുന്നില്ലല്ലോ? നീ എവിടേക്കാ പോയത്?
ഞാൻ എവിടേക്കോ പോണു. ഞാൻ എവിടേക്ക് പോയാലും നിങ്ങൾക്ക് എന്താ പ്രശ്നോ?
എവിടെ പോയാലും പറഞ്ഞിട്ട് പോയിക്കൂടെ നിനക്ക്?
ഞാൻ എന്തിനാ നിങ്ങളോട് പറയണേ? നിങ്ങളായിട്ടുള്ള ബന്ധം വേണ്ടെന്ന് പറഞ്ഞിട്ടല്ലേ ഇങ്ങോട്ട് തിരിച്ചു പോന്നത്.
ബന്ധം വേണ്ടെന്നാ? നാല് വർത്താനം നിന്റെ അടുത്ത് പറഞ്ഞപ്പോ നീ ബന്ധം വേണ്ടെന്ന് വെക്കാ. എവിടേക്ക് പോയാലും പറഞ്ഞിട്ട് പോയാലെന്തേ? നിനക്കെന്ത് ഇത്രയും ദേഷ്യവും അധികാരമൊക്കെ?
അതെ, എനിക്ക് നിങ്ങളോട് സംസാരിക്കേണ്ട ഒരു ആവശ്യമില്ല. ഞാൻ എന്റെ വീട്ടിൽ കണ്ട് എത്തിയിട്ടുണ്ട്. എനിക്ക് ഇവിടെ ഇരിക്കാനും അറിയാം. നിങ്ങളുടെ വീട്ടിൽ കിടന്ന് നരയിക്കണേനും കാട്ടി ഞാൻ എന്റെ വീട്ടിൽ ഇരിക്കണല്ലേ.
ഓഹോ ഓഹോ ഓഹോ, നീ വീട്ടിലേക്ക് എത്തിയില്ലേ?
ഈ ഫോണിലേക്ക് ഇനി വിളിക്കുകയും വേണ്ട. പറഞ്ഞ മനസ്സിലായില്ലേ?
ശരിയാക്കി തരാം. ഹലോ.
ഏ എവിടെ കുടിക്കാൻ ഗ്ലാസ് വെള്ളം എടുത്തേ.
ഏ അതാ
ഓ,
ഇതാ വെള്ളം.
ഓ എന്ത് വെയിലാന്നറിയോ, തല പൊളിയണു.
നല്ല വെയിലല്ലേ, അല്ലെങ്കിൽ നല്ല ചൂടാ. അതെ, മോള് വന്നിട്ടുണ്ട്, മോള് വന്നിട്ടുണ്ട്.
മോളാ?
ഉം
ഏയ് നമ്മൾ നാളെ പോവാന്ന് പറഞ്ഞ് പെട്ടെന്ന് എന്താ വിളിച്ചു പറയാണ്ട് വന്നപ്പോ.
വന്ന കോലം നോക്ക്, തല്ലി മുഖമൊക്കെ ഇതാക്കി കയ്യൊക്കെ ഒരാഴ്ച എത്ര കയ്യി പിടിച്ച് തിരിച്ചിട്ട് കയ്യൊക്കെ ഇതിപ്പോ എന്താ നീരെന്ന് ചോദിക്കുമ്പോ പറയാ ഒരാഴ്ചയായി ഉമ്മ.
ആ അപ്പൊ ഞമ്മ ഫോൺ വിളിച്ചത് വരാൻ പറഞ്ഞപ്പോ പറഞ്ഞില്ലത്.
എനിക്ക് വയ്യ, അവളുടെ കാര്യം ആലോചിച്ചിട്ട് വയ്യ. എൻ്റെ മോള് പരമാവധി ഭൂമിയുടെ ഒപ്പം അവള് ശ്രമിച്ചിട്ടുണ്ട്.
അപ്പൊ എനിക്ക് തോന്നുന്നത് അവനെയും വിളിച്ചിട്ടുണ്ടാവും, അപ്പൊ തല്ലുകൂടി ഉണ്ടാവും രണ്ടാളും കൂടെ പറ്റില്ല.
ഫോണിൽ കൂടി പറയുമ്പോ ഒന്ന് എല്ലാം എന്ന് തന്നെയാ ഫുള്ള ഏന്തിട്ട് വന്നിട്ട് പെൺകുട്ടീനെ എന്തെങ്കിലും ഒന്ന് പറഞ്ഞ വീട്ടുകാരെ പിടിച്ചിട്ട് അതാണ് ഇതാണ് പറഞ്ഞിട്ട് എന്നും തൊയിരക്കേടുന്ന് കയ്യൊക്കെ നീര് വന്നിക്കണ്.
എന്തൊരു
അവൻ പിടിച്ച് കൈനെ പിടിച്ച് തിരിച്ചിട്ട് എന്ത് ചെയ്യാ എൻ്റെ മോൾ ഒറ്റക്ക്. അവരെല്ലാവരും ഒരു സെറ്റായി നിൽക്കാന്ന്, ഉപ്പയും ഉമ്മയും മോനും.
എല്ലാ അവ എന്ത് വിചാരം വിചാരിച്ചിരിക്കുന്നത്? ഇപ്പൊ ചോദിക്കാൻ പറഞ്ഞ ആളില്ല വിചാരിച്ചത് അതങ്ങനെ ചെയ്തിരിക്കണത് മോളെ. ഏ
ചോദിക്കാനും പറയാനും ആളില്ലാന്ന് വെച്ചിട്ട് തന്നെ അവനെ അങ്ങനെ അഹമ്മതി കാണിക്കണം. അങ്ങനെ അഹമ്മതി ചെയ്യുമ്പളേ വരട്ടെ അവൻ. അതെ, പെൺകുട്ടീനെ ഇനിയോ രണ്ടിലൊന്ന് തീരുമാനിച്ചിട്ട് പറഞ്ഞാച്ചാ മതി.
അങ്ങനെ വിടാൻ പാടില്ലല്ലോ, ചോദിക്കണത്.
അവള് പറയണേ, ഇനി എന്നെ ഇങ്ങോട്ട് വരുന്നത് ഉമ്മാക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ ഞാൻ എന്തെങ്കിലും ചെയ്തോണ്ട് ഇനി ഇനി അങ്ങോട്ട് പറഞ്ഞാച്ചാ ഇനി ഇതുപോലെ വരാൻ ഞാൻ ഉണ്ടാവൂല എന്നാ പറയണവള്.
ആ എന്നിട്ട് മോളെവിടെ വന്നു പറഞ്ഞിട്ട് മോളെ ഞാൻ കണ്ടില്ലല്ലോ.
മോളെ സാരിക്കുട്ടി, ദേ ഉപ്പ വിളിക്കണ.
ആ ആ ഉപ്പ,
നീ ഒറ്റയ്ക്കാണോ വന്നു മോളെ?
ഞാൻ ഒറ്റയ്ക്കൊക്കെ തന്നെ വന്ന്.
അപ്പൊ എന്ത് നീ വിളിച്ചിട്ടൊന്നും പറഞ്ഞിട്ട് വന്നൂടെ ഇപ്പൊ ഒറ്റയ്ക്ക് വരാം? അപ്പൊ ഞാൻ വന്നായിരുന്നില്ല കൂട്ടാൻ,
ഉമ്മ രാവിലെ വിളിച്ചിട്ട് എന്റെ അടുത്ത് പറഞ്ഞതാണ് ഇക്കാനും കൂട്ടിട്ട് വന്ന് രണ്ടു ദിവസം നിക്കിന്ന് പറഞ്ഞിട്ട് നാളെയൊക്കെ വരാൻ.
ഞങ്ങൾ കാലത്ത് വരാൻ നിൽക്കായിരുന്നു.
എനിക്കറിയില്ല നിങ്ങള് വരണ കാര്യം. ഇങ്ങോട്ട് വരാന്ന് പറഞ്ഞിട്ടൊക്കെ ഉമ്മ വിളിച്ചതാ. അത് പറഞ്ഞതിന് ശേഷമാണ് അവിടെ ഊക്കം പ്രശ്നം.
അവൻ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ വെറുതെ വിടാറില്ല മോളെ. പിന്നെ വിളിച്ചാ അവൻ വന്ന പിന്നെ അവൻ വിളിച്ചാണ്ട്
ആ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പറയാണ്ടല്ലേ ഇങ്ങോട്ട് പോന്നിക്കണേ, എവിടെയാ എന്താന്ന് അറിയാൻ വേണ്ടിട്ടൊക്കെ ഒരു വട്ടം വിളിച്ച്. ഞാൻ പിന്നെ വേഗം ഫോൺ വെച്ചു.
ഇങ്ങനെ തീരുമാനം ഉണ്ടാക്കിയിട്ട് നീ പോയാ മതി. നമുക്ക് അവനല്ല വലുത്, നമുക്ക് മോളാണ് വലുത്. മനസ്സിലായില്ലേ? ഇതിലെ തീരുമാനമാകണം. അല്ലാണ്ട് വെറുതെ നീ പറഞ്ഞിട്ട് ഇനി വീണ്ടും ഇതേപോലെ തല്ലുകൂടിയിട്ട് വീണ്ടും വന്നു കഴിഞ്ഞാലേ ഇത് സമാധാനം ആര് പറയും? ഞങ്ങളെല്ലാം കൂടെ നടക്കണം. ഇനി അവൻ ഫോൺ വിളിച്ചാ വർത്താനം പറയാനാ ഫോൺ എടുക്കാൻ നിൽക്കണ്ട. നന്നാക്കാൻ പറ്റുമോ ഞാൻ നോക്കട്ടെ. വെറുതെ ആവശ്യമില്ലാതെ ഓരോ കാര്യങ്ങൾ മോളെ ചെയ്തിട്ട് വരും, എന്നിട്ട് ഇങ്ങനെ പരാതി വന്നിട്ട് എന്താ കാര്യം?
ആ ഇവിടെ എന്താ മീറ്റിംഗ് ആണല്ലേ? നിന്നെ എത്ര വട്ടം ഞാൻ ഫോൺ വിളിച്ചു, നിനക്കൊന്നും ഫോൺ എടുക്കാൻ പറ്റില്ല അല്ലേ?
എന്തിനാ ഫോൺ എടുക്കണ അവള്?
നീ ഇപ്പൊ വന്നൂലേ? ഞാൻ നിന്റെ അടുത്ത് രണ്ട് വാക്ക് സംസാരിക്കാൻ വേണ്ടി നിൽക്കായിരുന്നു ഇപ്പൊ. എന്നിട്ട് നിന്റെ മോളെ ചെയ്ത് വെച്ചിട്ടുള്ളത് കയ്യൊക്കെ പിടിച്ചിരിച്ചിട്ട് കയ്യൊക്കെ പിടിച്ചിട്ട് നീ എന്താ ചെയ്തിരിക്കണത് നീ?
അതെ, മോളുടെ കയ്യിലിരിപ്പോണ്ടാ. മോളത്ര നല്ല വെടുപ്പുള്ളൊന്നല്ല, നാവ് ഇത്രയ്ക്കാ ഉള്ളത്. പിന്നെ എനിക്ക് ദേഷ്യം വരുമ്പോ രണ്ടെണ്ണം കൊടുക്കും.
ആയിക്കോട്ടെ, നീ കുടിച്ചിട്ട് വന്നിട്ടാണ് ചെയ്തതെന്നാണല്ലോ മോള്
കുടിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ പണി കഴിഞ്ഞ് വരുമ്പോ തുള്ളി കുടിക്കും. അത് കുടിക്കാത്തവരായിട്ട് ആരാ ഉള്ളത് ഈ ലോകത്ത് ലോകത്ത്?
അതിന് കുടിച്ചിട്ട് എന്റെ മോളെ തല്ലാൻ നീ ആയിട്ടില്ല കേട്ടാ, മനസ്സിലായില്ലേ? അങ്ങനെ ഒരിക്കലും തല്ലരുത്. കള്ളു കുടിച്ചിട്ട് വന്നിട്ട് ഭാര്യമാർ തല്ലണത് യാത്തൊന്നുമല്ല, അത് ഒരാണുങ്ങൾക്ക് ചേർന്നല്ല, മനസ്സിലായില്ലേ മോളെ? ഇനി മേലൊക്കെ ഇനി വിളിച്ചു കഴിഞ്ഞാൽ പോവും വേണം, നല്ലതിലൊക്കെ വിളിച്ചോണ്ട് പോകും. ഇനി വീണ്ടും ഇതുപോലെ തല്ലുകൂടി വരാനല്ലേ, അതിന്റെ ആവശ്യമില്ല. മോള് ഇവിടെ ഇരിക്കട്ടെ. രണ്ട് വാക്ക് പറയാൻ വേണ്ടി ഞാൻ ഇരുന്നതാ.
ഞാൻ പറയണതിലൊക്കെ നൂറ് അർത്ഥമുണ്ട്. ഒന്നും കാണാണ്ട് ഞാൻ ഒന്നും വർത്താനം പറയുന്നില്ല. കയ്യിലിരിപ്പോണ്ടാണ് ഞാൻ തല്ലിയിട്ടുണ്ടെങ്കിലേ അത് കയ്യിലിരിപ്പോണ്ടാ. കൈ മടക്കി രണ്ടെണ്ണം കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് കയ്യിലിരിപ്പോണ്ടാ.
എന്ത് കയ്യിലിരിപ്പ എന്ത് പറഞ്ഞാലും ഭാര്യമാരെ തല്ലണത് ആണത്തല്ല, അതൊക്കെ പറയാനുള്ളത്.
നാളെ അതെ, നീ എന്റെ കൂടെ വരുന്നുണ്ടാ ഇല്ലയോ? ഭാര്യ ഭർത്താക്കന്മാരൊക്കെ ആവുമ്പോഴേ തല്ലുകൂടും പിണങ്ങും ഇണങ്ങും ഒക്കെ ചെയ്യും. അത് പറഞ്ഞിട്ട് രണ്ടടി കൊടുത്തു പറഞ്ഞിട്ട് വീട്ടിൽ വന്നിരുന്നിട്ട് എന്റെ ഒപ്പം വരില്ല എന്ന് പറഞ്ഞാലേ അത് അത്ര ശരിയൊന്നുമല്ല. നിങ്ങളല്ലേ നല്ലത് പറഞ്ഞു കൊടുത്തിട്ട് എന്റെ ഒപ്പം പറഞ്ഞേക്കേണ്ടത്, അല്ലാണ്ട് ഇവിടെ പിടിച്ചിരിക്കുക.
അത് നല്ല ലെവലിൽ വരികയാണെങ്കിൽ, അല്ലാതെ നിന്നെ പോലുള്ള ആൾക്ക് ഞാൻ അങ്ങനെ പറഞ്ഞയക്കില്ല. മോളെ നീ പോണ്ടല്ല, ഇപ്പൊ പറയും മോളെ,
ഞാൻ ആരോടും പോവാനൊന്നും ഇഷ്ടപ്പെടുന്നില്ല ഉപ്പ. ഒന്ന് രണ്ടും പറഞ്ഞിട്ട് ഇവിടുന്ന് കൊണ്ടുപോവുകയും ചെയ്യുന്നിട്ട് അവിടെ പോയിട്ട് പണ്ടത്തെ അതേപോലെ തന്നെ എന്നെ പിടിച്ച് തല്ലാനും ഇടിക്കാനും അല്ലേ. ഞാൻ വരുന്നുമില്ല, നിങ്ങൾ പോവാണെങ്കിൽ പോയിക്കോ.
കേട്ടില്ലേ? പറഞ്ഞു കേട്ടില്ലേ മോള്? പൊക്കോ. മരുമാനായിട്ടുള്ളൊരു മര്യാദ ഉണ്ടായിരുന്നു, അത് നീയായിട്ട് ഇപ്പൊ കളഞ്ഞു. നീ എന്ത് ഒന്നും ശരിയാക്കാനില്ല, വേണ്ട, കുടുംബത്തിൽ കയറ്റിയാൽ നാശമാണ്.
നിങ്ങളൊന്നും മിണ്ടാണ്ട, ഒക്കെ പറഞ്ഞ് ശരിയാക്കാൻ തന്നെ ഉള്ളു. നിങ്ങളൊന്നും മിണ്ടാണ്ടിരിക്കും.
നീ പോയേ, ഏ പോയാ നീ
ഐ നിങ്ങൾ നിങ്ങളൊന്നും
നീ നന്നായിട്ട്,
നിങ്ങൾ എന്തിട്ട് പണിയാ ചെയ്യണേ? വീട്ടിൽ നിങ്ങൾ ഇങ്ങോട്ട് ആൾക്കാർ ഒന്ന് പോയി പറഞ്ഞു.
അതെ നന്നായിട്ട് വരും മരുമാനിന്റെ ഉള്ളിൽ കയറ്റിയത്, അല്ലെങ്കിൽ മരുമാനില്ല.
ആ സാരില്ല, മിണ്ടാണ്ടിരിക്കും. ഓരോനല്ല മോനെ, മോൻ ഇങ്ങോട്ട് വന്നേ. ഏ മോനെ, ഉപ്പേ മോളെ കണ്ടപ്പോ ഉള്ള ബേജാറിൽ പറഞ്ഞു പോയതാണ്. മോൻ മനസ്സിലൊന്നും വെക്കണ്ട. അവളുടെ മുഖത്തൊക്കെ അടിച്ചിട്ട് വിരലൊക്കെ പഴിഞ്ഞ് കിടക്ക, കയ്യൊക്കെ ഭയങ്കര നീര്.
അതെ, നിങ്ങളുടെ മോളെ എന്തേലും പറഞ്ഞു പറഞ്ഞിട്ട് നിങ്ങളുടെ എല്ലാരും മുമ്പിൽ വെച്ചിട്ട് ഇങ്ങനെ ചെയ്യേണ്ട ആവശ്യമുണ്ടോ?
അതുകൊണ്ടേ
ഒന്നിനും ഞാൻ ഈ വീട്ടിലെ മരുമകനല്ലേ.
ഉപ്പാടെ ഒരു വിഷമാണ് മോനെ, അതുകൊണ്ടാണ് മോനെ അങ്ങനെയല്ലേ മോനെ. ശരി മോനെ, ആ പണ്ടാറ കുടിയൊന്ന് നിർത്തിയ നല്ല മോനല്ലേ.
വേണ്ട, നിങ്ങളുടെ മോള് ഇവിടെ നിന്നോട്ടെ, നിങ്ങളുടെ മോള് ഇവിടെ നിന്നോട്ടെ.
ആ പണ്ടാറ കുടിയൊന്നും എന്റെ മോൻ നിർത്ത്. അതുകൊണ്ടല്ലേ നിങ്ങക്ക് ഇങ്ങനെയൊക്കെ പ്രശ്നം വരുന്നേ. അല്ലാണ്ട് മോനക്ക് ഇങ്ങനെയൊക്കെ പ്രശ്നം. നല്ലൊരു മോനല്ലേ നീ പറയണ കേക്ക്. ഇങ്ങോട്ട് വായോ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ മോനെ.
അതെ, തൽക്കാലം നിങ്ങളുടെ മോള് ഇവിടെ തന്നെ നിൽക്കട്ടെ. നിങ്ങൾക്കൊക്കെ അതന്നെയല്ലേ ആഗ്രഹം, അങ്ങനെ നടക്കട്ടെ.
നീ ഇങ്ങോട്ട് വന്ന് മോൻ ഇങ്ങോട്ട് വായോ. നിങ്ങൾ എന്തുട്ട് കാണിച്ചു? നിങ്ങള് വന്ന മരുവനോട് ഇങ്ങനെയാണോ ഇങ്ങനെയാണോ പെരുമാറുക? നിങ്ങൾ എന്താ ഷർട്ടിന്റെ കോളറൊക്കെ പിടിച്ചിട്ട് കൊണ്ട് പുറത്തേക്കാക്കണ്? നിങ്ങളുടെ മോളാണ് അവിടെ ചെന്നിരിക്കുന്നത്. ഭാര്യയും ഭർത്താവാകുമ്പോ പലതും ഉണ്ടാവും, പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. നിങ്ങൾ ചെയ്തത് ശരിയാണോ? പാവുമ്പോ പറഞ്ഞിട്ട് പോയി നിങ്ങളെ മോള് നിങ്ങളെ വീട്ടിൽ തന്നെ നിന്നോട്ടേന്ന്. നിങ്ങക്ക് സമാധാനമായില്ലേ ഇമ്മാതിരി ചെയ്തപ്പോ?
എനിക്ക് സമാധാനങ്ങളൊന്നും കുഴപ്പമൊന്നുമില്ല. എന്താ വെച്ചാൽ എന്റെ മോളെ അവിടെ നരയിക്കണ നല്ലത് ഇവിടെ ഇരിക്കുന്നതാ. അത് ഡൈവേഴ്സ് ആയതുകൊണ്ട് മോള് ഇവിടെ നിന്നോളും, മനസ്സിലായില്ലേ? എനിക്ക് അതിനെപ്പറ്റി പ്രശ്നമൊന്നുമില്ല.
ആ.
അവനെ നന്നായിട്ട് വരട്ടെ, എന്നിട്ട് നമുക്ക് ആലോചിക്കാം. അല്ലാണ്ട് എന്റെ മോൾക്ക് വല്ലതും സംഭവിച്ചു കഴിഞ്ഞാൽ അവന് കുഴപ്പമില്ല, നഷ്ടം എനിക്കാ. പറഞ്ഞു മനസ്സിലായില്ലേ? ഞാൻ ലാസ്റ്റ് എന്തെങ്കിലും വന്നു പോയാലേ ഇതൊക്കെ ആലോചിച്ച് നമ്മൾ രണ്ടാളാണ് വിഷമിക്കുക. ഞാൻ ചെയ്തില്ല വെച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും അവൻ നന്നാവൂല. ഇത് ഇന്നൊന്നും തുടങ്ങിയില്ലല്ലോ, കുറെ കാലമായിട്ട് തുടങ്ങിയല്ലേ, മനസ്സിലായില്ലേ? ഇനി എനിക്കൊന്നും പറയാനില്ല. ഞാൻ ഇങ്ങനെ തന്നെയാ.